ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് മുന്നേ ഒരു വീഡിയോ കണ്ടു, ഗീതയുടെ ഒരു ഇൻ്റർവ്യൂ ആണ്. പുതിയതായിട്ട് ഇപ്പോൾ അടുത്ത കാലത്ത് വന്ന ഒരു ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ ആ ഇൻ്റർവ്യൂവിൽ ഗീത പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് പണ്ട് കാലത്തൊക്കെ പിടിച്ച് നിൽക്കുന്നതിന് വേണ്ടിയിട്ട് പലതും പറയുമ്പോൾ സംവിധായകൻ പലതും പറയും, അത് ചെയ്യ് ഇത് ചെയ്യ് എന്നൊക്കെ പറയുമ്പോഴേ അതൊക്കെ ചെയ്തു കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ പിന്നെ സിനിമയിൽ ചാൻസ് കിട്ടൂല. കാരണം അന്നത്തെ കാലം അതാണ്. അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസാല തന്നെയാണ്. ഈ മസാല കാണാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ സിനിമക്ക് പോകുന്നത് തന്നെ. അല്ലാതെ അവിടെ ഒരു നല്ലൊരു കുടുംബചിത്രവും കാര്യങ്ങളും ഇതൊക്കെയാണെങ്കിൽ ആരും കാണാൻ പോകില്ല. എല്ലാവർക്കും വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മസാല. അതിനാണ് ഈ പ്രത്യേകിച്ച് തമിഴ് പടങ്ങൾ ഈ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഈ ചെറിയ ഓലപ്പുര ടീ തിയേറ്ററുകളുണ്ടാവും, ഓലപ്പുരയാണ്. ആ ഓലപ്പുരയിലൊക്കെ എന്ന് പറഞ്ഞാൽ ചൊവ്വാഴ്ച പടം മാറും. ഈ ചൊവ്വയും ബുധനും വ്യാഴവും കളിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ് സിനിമയായിരിക്കും. അത് ഏതെങ്കിലും ഒരു പഴയ സിനിമയായിരിക്കും. അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറിയ തോതിലുള്ള മസാലകൾ ഈ സത്യരാജിൻ്റെയും അതുപോലെ തന്നെ പഴയ രജനീകാന്തിൻ്റെയും ഒക്കെ സിനിമകളായിരിക്കും. അപ്പോൾ അതിൻ്റെ അകത്തൊരു ഡാൻസോ പാട്ടോ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് നമ്മളെ രമ്യാകൃഷ്ണനും ഗീതയും ഇവരൊക്കെയുള്ള ഒരു ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് കാണുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകർക്കൊരു സമാധാനവും ഒരു സന്തോഷവുമാണ്. അന്നത്തെ കാലം അതാണ്. അന്ന് ഈ തിയേറ്ററിലിരുന്നിട്ട് ബീഡി വലിച്ചുകൊണ്ട് സിനിമ കാണുന്ന ടീമുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ പുതു പുതു അർത്ഥങ്ങൾ എന്ന് പറയുന്ന സിനിമയിൽ ഈ റഹ്മാൻ്റെ മേലെ ഒരു കുറച്ച് സോസ് ഒഴിക്കുന്ന രംഗവും അത് കഴിഞ്ഞതിന് ശേഷം നക്കി തുടക്കുന്ന ഒരു രംഗവുമുണ്ട്. അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും വൃത്തികെട്ട ഒരു ഷോർട്സാന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അങ്ങനെ ഒരു ഷോർട്സിൻ്റെ ആവശ്യമില്ല. പിന്നെ ഞാൻ മറ്റൊരു സിനിമയിൽ കണ്ടതാണ്, ചുണ്ടിൻ്റെ മുകളിൽ തേനാക്കി വെച്ചിട്ട് ഉമ്മ കൊടുപ്പിക്കുക. ഇങ്ങനെയുള്ള ചില ഈ ഞരമ്പി രോഗികളായ സംവിധായകരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ട് സൂപ്പർ ഹിറ്റ് സംവിധായകരുമാണ്. പക്ഷേ ഇന്ന് എന്ന് പറഞ്ഞാൽ അവരൊക്കെ മൂലക്കിരിക്കുകയാണ്. കാരണം പുതിയ പുതിയ ഒന്നുമില്ല, ഇങ്ങനെയുള്ള സംഭവമൊന്നും ആർക്കും കാണണ്ട ഇപ്പോഴേ. അപ്പോൾ ഇവരുടെയൊക്കെ ശിഷ്യന്മാരാണ് പിൽക്കാലത്ത് ഈ പിന്നെ ഷക്കീല സിനിമയായിട്ട് വന്നിരിക്കുന്നത്. ഇങ്ങനെയുള്ള സംവിധായകരുടെ ശിഷ്യന്മാർ തന്നെയാണ് ഷക്കീലയെയും രേഷ്മയെയും അതുപോലെ ഇവരെയൊക്കെ വെച്ച് സിനിമയെടുത്തത്. അപ്പോൾ അന്ന് ഈ റഹ്മാനെ, അതായത് തന്നേക്കാൾ അഞ്ച് വയസ്സ് കുറഞ്ഞ ഈ റഹ്മാനുമായിട്ടുള്ള ഈ ഒരു രംഗം അഭിനയിക്കുമ്പോഴേ അവരൊരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചു എന്നാണ് പറയുന്നത്. കാരണം റഹ്മാനൊരു മലയാളിയാണ്, അവർ തെലുങ്കാണ്, പക്ഷെ അവർ ജനിച്ചതും വളർന്നതും ബാംഗ്ലൂരാണ്. അതുകൊണ്ട് തന്നെ കന്നഡ കന്നഡ അവർക്കറിയാം. അപ്പോൾ ഇവർ തമ്മിൽ യാതൊരു പരിചയവുമില്ല എന്ന് സംവിധായകൻ അറിയാം. അതുകൊണ്ട് തന്നെ ആ ഒരു ഇതിൽ ഈ ഒരു രംഗത്തിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് പിന്നെ അങ്ങ് നിർബന്ധിക്കുകയായിരുന്നു.
കാരണം അന്നത്തെ കാലം അതല്ലേ, എന്ത് ചെയ്യാൻ കഴിയും, ഇത് കഴിയില്ല എന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ തുണി അഴിക്കാൻ വരെ റെഡിയായിട്ട് ഇവിടെ നടിമാർ ക്യൂ ആണ്, എന്തും ചെയ്യാൻ റെഡിയായിട്ട് ക്യൂ ആണ് നടിമാർ. അപ്പം അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമാ നടിമാരെ പറ്റിയിട്ട് ഒരുപാട് ഗോസിപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഏകദേശങ്ങളൊക്കെ നടന്ന സംഭവങ്ങൾ തന്നെയാണ്. ഈ തീയില്ലാണ്ട് പുകയുണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ അന്ന് നമുക്കെല്ലാവർക്കും അറിയാം ഈ ജയഭാരതിയൊക്കെ ഈ മദ്രാസിൽ എന്തൊക്കെയാന്ന് കാണിച്ചു കൂട്ടിയത്. ഒരു പിന്നെ ഭാര്യയും മക്കളുമുള്ള ഒരുത്തൻ്റെ കൂടെ, ഒരു വലിയ നിർമ്മാതാവിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ പണം കണ്ടിട്ട് വർഷങ്ങളോളം അദ്ദേഹത്തിൻ്റെ കൂടെയല്ലായിരുന്നോ? ഓ, എന്തൊരു സംഭവമായിരുന്നു, ആലോചിച്ച് നോക്കണം. അവിടെ ഒരുപാട് അവിവാഹിതരായ നടന്മാരുണ്ട്, ഇല്ലെങ്കിൽ നല്ല നല്ല കുടുംബത്തിലുള്ള ചെറുക്കന്മാരുണ്ട്. അവരെയൊക്കെ കല്യാണം കഴിച്ച് കൂടാതെ ഈ പൈസക്ക് വേണ്ടിയിട്ട് മാത്രം പൈസക്കാരൻ്റെ കൂടെ നിന്നിട്ട് ഹരിപോത്തൻ എന്ന് പറയുന്ന ഒരു വലിയ നിർമ്മാതാവിൻ്റെ അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു ഗതിയും പരഗതിയില്ലാണ്ടാണ് അദ്ദേഹം അന്തരിച്ചത് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളൊക്കെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് നാട്ടിൽ ജീവിക്കുന്നത്. ഇദ്ദേഹത്തിന് നാട്ടിലേക്കൊന്നും പോണ്ടല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ജയഭാരതി ഇല്ലേ, ജയഭാരതിൻ്റെ ഇതല്ലേ പിന്നെ അങ്ങോട്ട് വിളയാട്ടമല്ലേനോ അവിടെ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു കാലത്താണ് ഈ ഒരു സംവിധായകൻ ഇങ്ങനെയുള്ളൊരു വൃത്തികേട് ഈ റഹ്മാനോടും അതുപോലെ തന്നെ ഗീതയോടും ചെയ്തത് എന്നുള്ളതാണ്. അതുപോലെ ഈ ഗീതയ്ക്ക് പിന്നീട് അങ്ങോട്ട് കിട്ടിയ ഒരുപാട് സിനിമകളിൽ ഇതുപോലെയുള്ള രംഗങ്ങൾ ഉണ്ടാകും. ബെഡ്റൂം സീൻ ഇല്ലാത്ത രംഗങ്ങളില്ലാത്തൊരു സിനിമ പിന്നീട് കിട്ടിയിട്ടില്ല. എന്തിനധികം പറയുന്നത് പഞ്ചാഗ്നി, പഞ്ചാഗ്നിയിൽ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ അകത്ത് പിന്നെ എന്താ പറയേണ്ടത്, നദിയ മൊയ്തും അതുപോലെ തന്നെ ഗീതയും കൂടി കുളിച്ചിട്ട് വരുന്ന ഒരു രംഗവും നമ്മൾ കണ്ടതാണ്. അങ്ങനെ പലതരത്തിലും ഇവരുടെ ശരീരത്തെ മാത്രമാണ് അന്നത്തെ സംവിധായകർ നോക്കുന്നത്. ഇവരുടെ ശരീരം കാണിച്ചിട്ട് എങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് തിയേറ്ററിലേക്ക് ആൾക്കാരെ കൊണ്ടുവരാം, അങ്ങനെയാണെങ്കിൽ മാത്രമേ കയറുള്ളൂ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഈ പഞ്ചാഗ്നി എന്ന് പറയുന്ന സിനിമയിൽ ഈ ലാലിൻ്റെ കൂടെ ഒരു ബെഡ്റൂം സീന്, ഒരു പിന്നെ എന്താ പറയണ്ടേ, ഒരു അങ്ങനെ ഒരു ഇഴകിച്ചേരുന്ന ഒരു രംഗമുണ്ട്. ഈ രണ്ട് രംഗങ്ങളുമാണ് പോസ്റ്ററിൽ കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമക്ക് ആളടിച്ച് കയറിയത്. പഞ്ചാഗ്നി എന്ന് പറയുന്ന സിനിമ മോശം എന്നല്ല പറയുന്നത്, നല്ല സിനിമയാണ്. പക്ഷെ അന്നത്തെ കാലത്ത് എത്ര നല്ല സിനിമയായാലും ശരി, ജനങ്ങൾക്കാർക്കും സിനിമ കാണണ്ട, പാട്ട് കേൾക്കണ്ട, ഒന്നും കേൾക്കണ്ട. എല്ലാവർക്കും വേണ്ടത് എന്ന് പറയുന്നത് ഇത് മാത്രമാണ്. അന്നത്തെ കാലത്ത് ഈ പാട്ട് വരുമ്പോഴാണ് എല്ലാവരും പുറത്തേക്ക് വന്നിട്ട് ഇൻ്റർവെൽ ആയിട്ട് നോക്കുന്നത്. കാരണം അന്നത്തെ കാലത്ത് ഇതാണ് കൂടുതൽ ഈ വലിവ് വലിയുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും തന്നെ പാട്ട് തുടങ്ങുമ്പം വലിക്കാൻ വരും, പാട്ട് തീരുമ്പോഴെല്ലാവരും തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് വരും. അങ്ങനെയുള്ളൊരു കാലമാണ്. അപ്പോൾ ഗീതേന ഒരുപാട് പേര് ഇങ്ങനെയുള്ള രംഗങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളതാണ്. നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അത് തമിഴിലായാലും കന്നഡയിലായാലും പിന്നെ തെലുങ്കിലായാലും മലയാളത്തിലായാലും മലയാളത്തിൽ തന്നെ ഗീതേനെ അതിനു വേണ്ടിയിട്ട് തന്നെയാണ്. പിന്നെ ചുരുക്കം ചില സിനിമകളുണ്ട്, വാത്സല്യം പോലെ, നന്ദിനി ഓപ്പോൾ പോലെ, ഇങ്ങനെയുള്ള കുറച്ച് സിനിമകളിൽ മാത്രമാണ് ഗീതയ്ക്ക് അതിൽ നിന്നൊരു വ്യത്യസ്തമായൊരു റോള് കിട്ടിയത്. ശരിക്കും നല്ല നടി തന്നെയാണ്. അന്നത്തെ കാലത്ത് ഒരുപാട് ഗോസിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് കോഴിക്കോടുള്ള ഒരു പ്രമുഖനെ വെച്ചിട്ടുള്ള ഒരു വലിയ ഗോസിപ്പും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടായ ഒരു വ്യക്തിയാണ് ഗീത. ഇപ്പോഴതൊക്കെ ഈ അറുപത്തിയൊന്നാം വയസ്സിൽ ഗീത ഇതൊക്കെ ഓർക്കുമ്പോൾ ശരിക്കും അവർക്ക് തന്നെ ഒരു ഇതുണ്ടാകാം മനസ്സിൽ. കാരണം എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഞാൻ അഭിനയിച്ചത്, അന്ന് ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നോ, ഈ ഒരു നക്കി തുടക്കുന്ന രംഗം എന്തിനായിരുന്നു അത്, അത് സംവിധായകനെ കാണാൻ വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ? ആ ഒരു സീന് കൊണ്ട് ഒരു ഉപകാരവും ആ സിനിമക്കില്ല എന്നുള്ളതാണ്. പക്ഷെ സംവിധായകൻ്റെ നിർബന്ധമാണ്. പണ്ടൊരു സംവിധായകൻ പറഞ്ഞിട്ടുണ്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഒരു കഥ വന്നെയാണ്. അതായത് ഭരതൻ പറഞ്ഞത് ജയഭാരതീന ഞാൻ അടിവസ്ത്രം ഇടിയിപ്പിച്ച് നിർത്തും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുപോലെ തന്നെ ഭരതൻ നിർത്തിയിട്ടുണ്ട്. അതായത് പിന്നെ രതിനിർവേദം എന്ന് പറയുന്ന സിനിമയിൽ നേർത്ത ഒരു ഇത് മാത്രം ഇട്ടിട്ട് അടിവസ്ത്രം മുഴുവൻ കാണുന്ന തരത്തിൽ ഒരു രംഗം ഭരതൻ അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചില സംവിധായകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. അതായത് എന്തിനും എന്തെങ്കിലും ഒരു മസാല ഈ സിനിമയിൽ കൊണ്ടുവരാൻ ശ്രമിക്കും എന്നുള്ളതാണ്. അപ്പോൾ പണ്ട് കാലത്തുള്ള ആ ഒരു സംവിധായകരുടെ ഒരു സ്വഭാവമാണിത്. അപ്പോൾ ഗീതയുടെ ആ ഇൻ്റർവ്യൂ കണ്ടപ്പോഴെന്ന് പറഞ്ഞാൽ അവർ വളരെ വിഷമത്തോടു കൂടി തന്നെ ഇത് പറയുന്നുണ്ട്. റഹ്മാന് പിന്നെ അങ്ങനത്തെ കാര്യമൊന്നുമില്ല. റഹ്മാൻ അന്നത്തെ ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഹ്മാൻ ഈ ചുംബന രംഗം വേണം, അതുപോലെ തന്നെ ഈ കെട്ടിപ്പിടുത്തം വേണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വേണം എന്നുള്ള ടീമാണ്. കാരണം അതങ്ങനെ ആയിക്കഴിഞ്ഞാൽ സിനിമ സിനിമയാവുള്ളൂ എന്ന് പറയുന്ന പോലെയാണ് റഹ്മാൻ. റഹ്മാൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് റഹ്മാൻ എന്തിനും തയ്യാറാണ്. അങ്ങനെ ഒരു രംഗം വന്നു കഴിഞ്ഞാൽ റഹ്മാൻ അത് ഒറിജിനാലിറ്റി ആയിട്ടങ്ങ് അഭിനയിച്ചു കൊടുക്കുമെന്നുള്ളതാണ്. അതുകൊണ്ടല്ലേ ഈ രോഹിണി, അമല ഇവരൊക്കെ പറയുന്നത്. റഹ്മാനുമായിട്ട് ഒരുപാട് ഗോസിപ്പിൽ ഗോസിപ്പിൽ ഇടം പിടിച്ചൊരു വ്യക്തിയാണ് രോഹിണി. അപ്പോൾ ഈ ഗീതയ്ക്ക് ഇത്രയൊരു പ്രശ്നമേ ഉള്ളൂ, തന്നേക്കാൾ അഞ്ച് വയസ്സ് കുറവായ റഹ്മാനെ കൊണ്ട് റഹ്മാൻ്റെ ആ ഒരു കവിളിൽ നിന്നാണ് താനിത് നക്കി തുടച്ചെടുത്തത് എന്നുള്ളത് കൊണ്ടാണ് ഗീതയ്ക്ക് ഇത്രയൊരു വിഷമം വന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ വരുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്തിട്ട് പോയിക്കോളൂ മക്കളെ. നന്ദി, നമസ്കാരം.